എൻ്റെ പേര് സൂര്യ പ്രകാശ്, ഉദയഗിരി സി ഡി എസിൻ്റെ ചെയർപേഴ്സണാണ്. നമ്മുടെ ഈ ഉദയഗിരിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കർണാടക ഫോറസ്റ്റിനോട് ചേർന്ന് കിടക്കുന്ന ഒരു പഞ്ചായത്താണ് നമ്മുടെ ഉദയഗിരി എന്നത്. മലനിരകളോട് കൂടിയ വളരെ പ്രകൃതിരമണീയമായ സ്ഥലമാണ്. കാഴ്ചയ്ക്ക് വളരെ അതിമനോഹരമായ സ്ഥലമാണ്. യാത്രാ ദൈർഘ്യം കൂടുതലുള്ളതാണ്. ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തോട്ട് എത്താൻ യാത്രാ ദൈർഘ്യം കൂടുതലുള്ളൊരു സ്ഥലവും കൂടിയാണ്. നമ്മുടെ ഇവിടെ ഇപ്പോൾ എൺപത്തിനാലോളം സംരംഭങ്ങൾ, ചെറുകിട സംരംഭങ്ങൾ ഉണ്ട്. അതിലേറ്റവും പ്രധാനമെന്ന് പറയുന്നത് നമ്മുടെ വരമൊഴി സിമെൻറ്റ് കട്ട നിർമ്മാണ യൂണിറ്റ്, തൊഴിൽ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള ബോർഡ് നിർമ്മാണ യൂണിറ്റാണത്. നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന നമ്മുടെ സംരംഭം അഞ്ച് തൊഴിലാളികളാണ് അവിടെ പണിയെടുക്കുന്നത്. നല്ല രീതിയിൽ അവരുടെ വർക്കുകൾ മുൻപോട്ട് കൊണ്ടുപോകുന്നുണ്ട്. നമ്മുടെ പഞ്ചായത്തിലെ തന്നെ എല്ലാ സൈറ്റുകളിലും ഇവരുടെ ബോർഡുകൾ തന്നെയാണ് വെക്കുന്നത്. നേരത്തെ എരമൂറ്റൂർ പഞ്ചായത്തിലോട്ടും നമ്മുടെ ഈ ബോർഡ് കൊണ്ടുപോയിക്കൊണ്ടിരുന്നു. ഇപ്പോൾ അവിടെ ആവശ്യമില്ലാത്തതുകൊണ്ട് നമ്മുടെ ഈ പഞ്ചായത്തിൽ തന്നെ നല്ല രീതിയിൽ പുരോഗമിച്ച് പോകുന്നുണ്ട്.
ഞങ്ങൾ നക്ഷത്ര കുടുംബശ്രീയിലെ അംഗങ്ങളാണ്. ഞങ്ങൾക്ക് ഈ ബ്ലോക്കിൻ്റെ സംരംഭമാണ് ഇത്, ഈ ബോർഡ് നിർമ്മാണം. അപ്പോൾ അന്നത്തെ സി ഡി എസ് ചെയർപേഴ്സണാണ് ബിനീജിയാണ് നമുക്കിതിന് വേണ്ടിയിട്ട് എല്ലാ സഹായ സഹകരണങ്ങളും തന്നത്, നൽകിയത്. പിന്നെ അവരുടെ ഒരു നല്ലൊരു സപ്പോർട്ട് ഉണ്ടായിരുന്നു. ഇപ്പം ഒരു അഞ്ച് വർഷം പൂർത്തിയാകുന്നു ഞങ്ങളുടെ ഈ സംരംഭം തുടങ്ങിയിട്ട്. ഞങ്ങൾക്ക് ഞങ്ങൾക്കൊരു ആത്മാഭിമാനം വളർത്തിയ ഒരു സംരംഭമാണിത്. കാരണം നമുക്ക് വീട്ടിൽ ഇരുന്ന് തന്നെ ചെയ്യാം, ഒത്തിരി എഴുതാനും ഒക്കെ നമുക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ ഞങ്ങൾക്കിത് ഓർഡറിന് വേണ്ടി നമുക്ക് ചോദിക്കണ്ട, കാരണം പഞ്ചായത്തിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ട് കിട്ടുന്നുണ്ട് ഇത് ഓർഡർ. അപ്പോൾ അത് നമ്മളത് സൈറ്റിൽ എത്തിച്ചു കൊടുക്കും. പിന്നെ ചില സമയങ്ങളിൽ വില കൂടുതലുണ്ടാവും. അപ്പോൾ ഞങ്ങൾക്ക് ഇത് ലാഭം കിട്ടണമെങ്കിൽ ഞങ്ങൾ ഞങ്ങൾ തന്നെ ഇത് എഴുതുകയും ഒക്കെ ചെയ്യുന്നത് കൊണ്ട് ഞങ്ങൾക്ക് വലിയ നഷ്ടമില്ലാണ്ട് പോകാൻ പറ്റുന്നുണ്ട്. അങ്ങനെ നല്ല ഇതായിട്ട് ഞങ്ങൾ കഴിയുന്നു. നാല് പേരാണ് ഞങ്ങളുടെ സംരംഭത്തിലുള്ളത്.
എൻ്റെ പേര് ശാരദ. ഞാൻ ഉദ ഉദയഗിരി പഞ്ചായത്തിലെ പതിനാലാം വാർഡിൽ താമസിക്കുന്നു. ഞാൻ ഒരു ആറേഴ് വർഷമായി ഈ ഓട്ടോ ഓടിച്ച് മീൻ കച്ചവടം നടത്തുന്നു. ആ മീൻ കച്ചവടം നടത്തിയതിന് എനിക്ക് ഒത്തിരി വരുമാന മാർഗം കണ്ടെത്താൻ സാധിച്ചു. ഇതിന് എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. പിന്നെ എൻ്റെ കുടുംബശ്രീ എ ഡി എസിൻ്റെ സെക്രട്ടറിയായി പ്രവർത്തിക്കുന്നു പതിനാലാം വാർഡിൽ. പിന്നെ പൂവഞ്ചാല് ദർശന കുടുംബശ്രീ അംഗം കൂടിയാണ്.
എൻ്റെ പേര് രമ്യ ശ്രീനിവാസൻ. ഞാൻ കുടുംബശ്രീ ജില്ലാ മിഷൻ്റെ എസ് ടി ആനിമേറ്ററാണ്. ഉദയഗിരി പഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിൻ്റെ സി ഡി എസിലാണ് ചാർജ് ഉള്ളത്. ഞാൻ രണ്ടായിരത്തി പതിനാലിലാണ് ജില്ലാ മിഷൻ്റെ ആനിമേറ്ററായിട്ട് ജോയിൻ ചെയ്യുന്നത്. ആ സമയത്തുള്ള അയൽക്കൂട്ടങ്ങൾ പത്തെണ്ണമായിരുന്നു. ഇപ്പോൾ ഇരുപത്തിരണ്ട് അയൽക്കൂട്ടങ്ങളും പന്ത്രണ്ട് ജെ എൽ ജികളും ഏഴ് സംരംഭങ്ങളും രണ്ട് ഗ്രൂപ്പ് സംരംഭങ്ങളും അതുപോലെ പാരമ്പര്യ എം ഇ ടൈലറിങ് യൂണിറ്റ്, അങ്ങനെ നിര നിരവധി എസ് ടി സംരംഭങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബാലസഭ കുട്ടികൾക്കായി നിരവധി പ്രവർത്തനങ്ങൾ നടത്തി വരുന്നു. ബാലസഭ കുട്ടികൾ പഠിക്കുന്ന കുട്ടികൾക്ക് രണ്ട് ട്യൂഷൻ സെൻറ്റർ, അതായത് ബ്രിഡ്ജ് കോഴ്സ് നടത്തി വരുന്നു. അതുപോലെ അയൽക്കൂട്ടങ്ങളെ നല്ല പ്രവർത്തനങ്ങൾക്ക് വേണ്ടി എല്ലാ സപ്പോർട്ടും കൂടി നടത്തി വരുന്നു.